നമ്മുടെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാന പ്രതി പ്രശാന്തനാണ്. എന്നിട്ടും പ്രശാന്തനെ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പോലീസ് അന്വേഷിക്കുന്നില്ല.
ഈ അന്വേഷണ സംഘം രണ്ടാമത് പ്രത്യേക അന്വേഷണ സംഘം വന്നിട്ട് അവർ ഏതെങ്കിലും ഘട്ടത്തിൽ പ്രശാന്തിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നമ്മുടെ പരാതി കേട്ടിട്ടുണ്ടോ?
ഇല്ല, ചോദിച്ചിട്ടില്ല.
ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാരണം, പി പി ദിവ്യ ഒരു ഘട്ടത്തിലും ഈ യാത്രയെടുപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്ന് മേഡം അടക്കം കുടുംബാംഗങ്ങൾ നേരത്തെ പറഞ്ഞതുമാണ്.
അതെ അതെ, ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. പിന്നെ ആ ഗൂഢാലോചനയിൽ ഇപ്പം ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ. അതിൽ ഗൂഢാലോചന ഇതെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. സത്യസന്ധമായ റിപ്പോർട്ടാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഇപ്പം പുറത്തു വിട്ടിരിക്കുന്നത്.
എ ഡി എം കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നുള്ള പരാമർശം കൂടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്.
അതെ അതെ, പിന്നെ അത് വളരെയധികം നമുക്ക് ആശ്വാസമാണ്. പിന്നെ കുടുംബാംഗങ്ങൾക്കെല്ലാം, ഞങ്ങൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇത് ആശ്വാസകരമായൊരു പിന്നെ റിപ്പോർട്ടാണ് ജോയിൻ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ. ഇതിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, മറ്റെന്തെങ്കിലും കാരണമുള്ളതായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പെട്രോൾ പമ്പിന്റെ കാര്യമായിട്ട് മാത്രമായിട്ടൊരു വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ല.
നമസ്കാരം. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു കണ്ണൂർ മുൻ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ കൊലപാതകം അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണം. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതല്ല എന്നും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കാണിച്ചുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി അത്രയും തള്ളുകയായിരുന്നു. കുടുംബം നിയമയുദ്ധത്തിനു വേണ്ടി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നു എന്നുള്ള പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട്, കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ഏർപ്പാടാക്കിയിരുന്ന ജോയിന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറായ ഗീത I A എസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ സർക്കാരിനെതിരെയും പോലീസിനെതിരെയും പുറത്തു വന്നിരിക്കുന്നത്. അതായത് എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതകളുണ്ട് എന്ന് ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയുള്ള റിപ്പോർട്ടാണ് ഗീത I A എസിന്റെ റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്നത്. നവീൻ ബാബു കൊല്ലപ്പെടുന്ന ദിവസം പി പി ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് എത്തിയതും നവീൻ ബാബു പ്രശാന്തൻ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്നും പെട്രോൾ പമ്പിന് അനുമതി കൊടുക്കുന്നതിന് വേണ്ടി കൈക്കൂലിയായി തൊണ്ണൂറ്റിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചു എന്നുള്ളതിനെല്ലാം കൃത്യമായ വിശദീകരണം നൽകിക്കൊണ്ട് തന്നെയാണ് ഗീത I A എസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ടി വി പ്രശാന്തിന് പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിൽ എൻ ഒ സി നൽകുന്നതിൽ ഒരു കാരണവശാലും നവീൻ ബാബു കാലതാമസം വരുത്തിയിട്ടില്ല എന്നാണ് ഗീതയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെട്ടായിരിക്കുന്നു. സർക്കാരിനെ കുഴിയിൽ ചാടിച്ചിരിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ്. മാത്രമല്ല, എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയും കണ്ണൂർ കളക്ടറായ അരുൺ വിജയുമെല്ലാം കൃത്യമായ ഗൂഢാലോചനകൾ നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നവീൻ ബാബു മരണപ്പെടുന്ന ദിവസം പി പി ദിവ്യയുടെയും കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയന്റെയും സന്തത സഹചാരികളായ ആളുകൾ നാല് തവണയെങ്കിലും ടെലിഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കൃത്യമായ കണക്കുകൾ സഹിതം തന്നെയാണ് ഇപ്പോൾ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതായത് എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്നാണ് ലാൻഡ് റവന്യൂ കമ്മീഷണറായ ഗീത I എസിന്റെ ഈ റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്ന ഞെട്ടിക്കുന്ന വിവരം. A D M Naveen Babu കൊല്ലപ്പെടുന്ന ദിവസം അദ്ദേഹം ആരെല്ലാമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ടെലിഫോൺ വിശദമായ രേഖകൾ ഹാജരാക്കണം. ഇത്തരം രേഖകൾ പരിശോധിച്ചാൽ കൃത്യമായി അദ്ദേഹം ആരൊക്കെ ബന്ധപ്പെട്ടിരുന്നു, ആരൊക്കെയാണ് അദ്ദേഹത്തിന്റെ ദുരൂഹമരണവുമായി ബന്ധമുള്ളത് എന്ന് അറിയാൻ സാധിക്കും എന്ന് കുടുംബം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതുപോലെ തന്നെ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയുടെയും കണ്ണൂർ കളക്ടറായ അരുൺ വിജയന്റെയുമെല്ലാം ടെലിഫോൺ രേഖകൾ പരിശോധിക്കേണ്ടതാണ്. നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ടി വി പ്രശാന്തിന്റെയും ടെലിഫോൺ രേഖകൾ പരിശോധിച്ചാൽ കൃത്യമായ വിവരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിരുന്ന ഹർജിയിൽ ബോധിപ്പിച്ചിരുന്നത്. എന്നാൽ അടിമുടി ദുരൂഹമാണ് പോലീസിന്റെ ഈ വിഷയത്തിലുള്ള അന്വേഷണം എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. എന്തായാലും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ ഗീത I A എസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഇക്കാര്യത്തിൽ കൃത്യമായ ചില വസ്തുതകൾ വെളിവായിരിക്കുന്നു. പി പി ദിവ്യയ്ക്കും ടി വി പ്രശാന്തിനും കണ്ണൂർ കളക്ടറായ അരുൺ വിജയനുമെല്ലാം മുൻ എ ഡി എമ്മായ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ്, അഥവാ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ അഥവാ കൊലപാതകത്തിൽ ഇവർക്കെല്ലാം നേരിട്ട് തന്നെ പങ്കുണ്ട് എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നത്. Land joint commissioner Geetha I എസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് പിന്നെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, പ്രശാന്തൻ പ്രശാന്തൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ വ്യക്തിയുടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരാതിയാണ് ഈ ഈ ഒരു വിഷയത്തിന് ആധാരമായിട്ടുള്ളത്. പക്ഷേ പ്രശാന്തൻ ഈ ചിത്രത്തിലേ ഇല്ല. ഇപ്പോഴ് പ്രശാന്തനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല, ഈ ചിത്രത്തിലേ ഇല്ല പ്രശാന്തൻ. അപ്പം ഇതൊന്നും നമുക്ക് അത്ര നമ്മുടെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാന പ്രതി പ്രശാന്തനാണ്. എന്നിട്ടും പ്രശാന്തനെ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കേസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പോലീസ് അന്വേഷിക്കുന്നില്ല.
ഈ അന്വേഷണ സംഘം രണ്ടാമത് പ്രത്യേക അന്വേഷണ സംഘം വന്നിട്ട് അവർ ഏതെങ്കിലും ഘട്ടത്തിൽ പ്രശാന്തിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നമ്മുടെ പരാതി കേട്ടിട്ടുണ്ടോ?
ഇല്ല, ചോദിച്ചിട്ടില്ല.
ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാരണം, പി പി ദിവ്യ ഒരു ഘട്ടത്തിലും ഈ യാത്രയെടുപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്ന് മേഡം അടക്കം കുടുംബാംഗങ്ങൾ നേരത്തെ പറഞ്ഞതുമാണ്.
അതെ അതെ, ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. പിന്നെ ആ ഗൂഢാലോചനയിൽ ഇപ്പം ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നല്ലോ. അതിൽ ഗൂഢാലോചന ഇതെല്ലാം അതിനകത്ത് പുറ വന്നിട്ടുണ്ട്. സത്യസന്ധമായ റിപ്പോർട്ടാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഇപ്പം പുറത്തു വിട്ടിരിക്കുന്നത്.
കൈക്കൂലി വാങ്ങിയെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണമായി ദിവ്യയും അവരെ അനുകൂലിക്കുന്ന സി പി എമ്മിന്റെ ഒരു വിഭാഗം ആളുകളും കണ്ണൂരിലേത് പറഞ്ഞത്.
അപ്പൊ നമ്മൾ ഈ
ആ
അങ്ങനെ എ ഡി എം കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നുള്ള പരാമർശം കൂടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്.
അതെ അതെ പിന്നെ അത് വളരെയധികം നമുക്ക് ആശ്വാസമാണ്. പിന്നെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇത് ആശ്വാസകരമായൊരു പിന്നെ റിപ്പോർട്ടാണ് ജോയിന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ.
അപ്പൊ നമ്മൾ നമ്മുടെ ബോധ്യവും നമ്മുടെ നിലപാടും ശരിവെക്കുന്നു. അത് തുടർ നിയമ പോരാട്ടങ്ങൾക്ക് സഹായകരമാവുകയും ചെയ്യും.
അതെ അതെ അതെ, നിയമ പോരാട്ടത്തിന് ഇത് സഹായകരമാണ്.
നമ്മൾ സുപ്രീം കോടതിയിലേക്കുള്ള നടപടി തുടങ്ങിയിട്ടുണ്ടോ?
സുപ്രീം കോടതിയിലേക്ക് അതെ തുടങ്ങ തുടങ്ങുന്നു തുടങ്ങി
ഹലോ, ഈ കണ്ണൂർ കള
നിയമ പോരാട്ടമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകാൻ.
ഇതോടൊപ്പം തന്നെ ഇതിനകത്തുള്ളത് ഈ കണ്ണൂർ കളക്ടർക്കെതിരെയുള്ള ആരോപണം ഉണ്ടായിരുന്നു. അതിലും അതും അന്വേഷണ പരിധിയിൽ ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതും അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യമാണ്. ഗൂഢാലോചനയിൽ എല്ലാവർക്കും പങ്കുണ്ട്.
അത് പ്രശാന്തൻ, പി പി ദിവ്യ, കളക്ടർ മൂന്ന് പേർക്ക് ഒരുപോലെ പങ്കുണ്ടെന്നാണ്.
അതെ, ഒരുപോലെ പങ്കുണ്ട് ഗൂഢാലോചനയിൽ. അതിനകത്ത് ഇനി വേറെ ആളുകൾ വരുന്നുണ്ടോ, ഉൾപ്പെട്ട് വരുന്നുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചാലേ അത് കണ്ടെത്താൻ കഴിയുകയുള്ളൂ.
ഈ പി പി ദിവ്യ ആവശ്യപ്പെട്ട പ്രകാരമാണ് പ്രാദേശിക ചാനൽ ആ പരിപാടി കവർ ചെയ്തത് എന്നതടക്കം നേരത്തെ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. അതും കൂടി ശരിവെക്കുന്നുണ്ട്.
അതിപ്പം ശരി വെച്ചുകൊണ്ടാണല്ലോ നമ്മുടെ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ഈ കളക്ടർ റിപ്പോർട്ട് പ്രകാരം കളക്ടർ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് എന്തുകൊണ്ടായിരിക്കാം കളക്ടർ അദ്ദേഹത്തെ മുറിയിലേക്ക് വന്നു, മുറിയിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയാം. അതിനെന്തെങ്കിലും സ്വാധീനം സംശയിക്കുന്നുണ്ടോ?
സ്വാധീനം തീർച്ചയായിട്ടും കാണും. അല്ലെങ്കിൽ മാറ്റി മാറ്റി പിന്നെ മൊഴി പറയേണ്ട മൊഴി മാറ്റി മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ കളക്ടർക്ക്.
ഇപ്പൊ ഈ ഒരു പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട ഒരു ജനപ്രതിനിധിക്ക് ഇത്രയേറെ വിദ്വേഷം ഇദ്ദേഹത്തോട് തോന്നേണ്ട കാര്യമുണ്ടോ? അതിനുള്ളിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുള്ളതായി സംശയിക്കുകയോ നമുക്ക് മറ്റെന്തെങ്കിലും തെളിവുകളോ ലഭ്യമുണ്ടോ?
ഇപ്പം ഇതിപ്പോ സംശയിക്കേണ്ടിയിരിക്കുന്നു, മറ്റെന്തെങ്കിലും കാരണമുള്ളതായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു പെട്രോൾ പമ്പിന്റെ കാര്യമായിട്ട് മാത്രമായിട്ടൊരു വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ല.
ഈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്ന ശേഷം പോരാട്ടം തുടരും, വാ മൂടി വെക്കാൻ തയ്യാറല്ല എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ പി പി ദിവ്യയുടെ ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. മേഡം അത് വാർത്തയിലെങ്കിലും കണ്ടിരുന്നോ?
അതെ, അവർക്ക് എന്ത് വേണേലും ചെയ്യാമല്ലോ. അതിന് എനിക്ക് അതിന് മറുപടിയൊന്നും പറയാനില്ല. എന്ത് വേണേലും ആകാമല്ലോ.
നമുക്ക് ആദ്യഘട്ടത്തിലേ പിന്തുണ നൽകിയിരുന്ന പലരും പിന്നീട് നയം മാറ്റുന്ന, നിലപാട് മാറ്റുന്ന ഒരു രീതി കണ്ടെത്തി കണ്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാണ് നമ്മൾ നേരിടുന്നതിനിപ്പം?
പിന്നെ ഞങ്ങളേതായാലും പിന്നെ ലീഗൽ ബാറ്റിലുമായിട്ട് മുമ്പോട്ട് പോവാ.
മാം, ഈ പെട്രോൾ പമ്പിന്റെ വിഷയമല്ലാതെ എപ്പോഴെങ്കിലും നവീൻ ബാബു സാർ വേറെ എന്തെങ്കിലും കാര്യത്തിന് അദ്ദേഹത്തിന്റെ മുകളിൽ സമ്മർദ്ദമുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു?
അതെ, മറ്റ് ബന്ധുക്കളോട് പലരോടും ഇതുപോലെ സമ്മർദ്ദമുണ്ടെന്ന് സൂചിപ്പിച്ചതായിട്ട് അറിയുന്നു.
അതേത് ഏത് വിഷയങ്ങൾക്കായിരുന്നു, ഏത് കാര്യങ്ങൾക്കുള്ള അനുമതിക്കായിട്ടായിരുന്നു?
അത് പിന്നീടൊരവസരത്തിൽ പറയാം.
അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഉണ്ടെന്ന് പറയപ്പെടുന്നു.
ഒരുപക്ഷെ അത്തരം കാര്യങ്ങളായിരിക്കുമോ ഇപ്പോഴുള്ള ആ ഈ ഒരു അത്തരം സംഭവങ്ങളിലേക്ക് നയിച്ചത്?
ആ അതെ അതെ, ആയിരിക്കാം.